അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു റോൾ മേടിച്ചതാണ്, ചിക്കൻ അണ്ട റോൾ. ഇതിന്റെ വില വിവരങ്ങളൊക്കെ കൂടെ എഴുതിയിട്ടുണ്ട് കണ്ടോ. അണ്ട റോള് ഡബിൾ അണ്ട റോൾ നാൽപ്പത്, പിന്നെ മറ്റേ മുപ്പത്, ചീസ് ബട്ടർ ആൻഡ് റോൾ അമ്പത്. അങ്ങനെ എല്ലാ വില വിവരം ഇത് എഴുതിയിട്ടുണ്ട്. ഒരേ ഡിഷിന്റെ വിലയും റേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ പുള്ളിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ദമൻ, ഗുജറാത്ത് ദമൻ എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്ര- പ്രദേശത്താണ് ഉള്ളത്. ഓ, പോലീസ് വാലായ അവിടെ പച്ചക്കറി വിൽക്കണുണ്ടോ? പോലീസ് വണ്ടി ഓരോരുത്തരെ നോക്കി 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 സ്കെച്ചിട്ട് പോകണം. ആ Q R T police Q R T. Okay guys, ഇതൊക്കെയാണ് വിശേഷങ്ങളൊക്കെ.